Hi friends, welcome to Golden House in Malayalam. ഇന്ന് ചക്ക ഫെസ്റ്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. മധൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് നേതൃത്വത്തിൽ ഓഫീസിൽ തന്നെ ME meeting ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ chakka fest വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എന്തെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ചക്കയിൽ വിറ്റമിനുകൾ, ധാതുക്കൾ, നാരുകൾ, പ്രോട്ടീൻ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ശരിക്കും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇതിന് കഴിയും. ചക്കനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. അത് ഈ വീഡിയോ തന്നെ തികയില്ല. അത് പിന്നെ ഒരിക്കൽ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചക്കൻ്റെ ഫെസ്റ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ചക്കയിൽ എന്തെല്ലാം വിഭവങ്ങളുണ്ടെന്ന് നിങ്ങൾ തന്നെ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ചക്ക കൊണ്ടുള്ള വിഭവങ്ങളെല്ലാം തന്നെ നമ്മൾ ടേബിളിൽ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ME meeting കഴിഞ്ഞിട്ട് എല്ലാവരും ഷെയറാക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു കൂട്ടായ്മ ശരിക്കും ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനത്തെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസരം കിട്ടുമ്പോൾ നിങ്ങളത് മിസ്സാക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം.
Chakka fest ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടത്താനുണ്ട്. അപ്പോൾ അതേപോലെ നമ്മ ഈ പ്രാവശ്യം നമ്മളെ മധുർ CDSൽ ഇന്ന് chakka fest വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ CDS മെമ്പർമാരും ME സംരംഭക്കാരും എല്ലാവരും കുറേ ആൾ കുറേ ഐറ്റം എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടും അധികം ഇവിടെ സാധനം എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, എല്ലാ ചക്കൻ്റെ ഐറ്റം എല്ലാം ആക്കിയിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ആശംസിക്കുന്നു.
ഇത് chakka fest നടത്തുന്നത് എന്ന് വെച്ചാൽ നമ്മൾ പഴയ കാലങ്ങളിലാണ് കൂടുതൽ ചക്ക, ഇപ്പം പലർക്കും ചക്കേന്റെ വിഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അപ്പം ഇത് എല്ലാവർക്കും ഒരു പരിചയപ്പെടുത്തലും കൂടിയാണ് chakka fest. പിന്നെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാന്നുള്ളത് പുതിയ തലമുറക്ക് ഒരു പരിചയപ്പെടുത്തലും കൂടിയാണ് chakka fest നടത്തുന്നത്. വിവിധ തരം ചക്കേന്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ട്. ചക്കക്കുരു വെച്ചിട്ടും ചക്ക വെച്ചിട്ടും സ്വീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് ജ്യൂസ് ഉണ്ട്, പായസമുണ്ട്.
അപ്പോൾ എല്ലാം തന്നെ ടേബിളിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത് പോയി കണ്ടാലോ? ഇതിൽ കാണാത്ത വിഭവങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ നിങ്ങൾ ചെയ്യുന്നത്, അത് കമൻറ്റിലേക്ക് കൂടി അറിയിക്കുക. അപ്പോൾ പഴുത്ത ചക്കയാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്.
ചക്ക പക്കോട, ചക്ക ഉണ്ണിയപ്പം, ചക്ക മെഴുക്ക് പുരട്ടി, ചക്ക അപ്പം, ചക്ക ഉണ്ട, ചക്കക്കുരുവിനുണ്ട. ഇത് ബീഫും ചക്കയും, ഇത് മുരിങ്ങക്കയും ചക്കക്കുരു വറുത്തത്, പഴുത്ത ചക്ക, ചക്ക പായസം. ഇത് ഇറച്ചിക്കറി വെക്കുന്ന പോലെ ചക്ക കൊണ്ട് വെച്ചത് മസാലക്കറി. ഇത് ചക്ക ദോശ, ചക്ക കട്ട്ലേറ്റ്, ചക്ക പുഴുക്ക്,
ചക്ക കുഞ്ഞപ്പം,
ചക്ക ജാം,
ഉപ്പിലിട്ട വറുത്ത ചക്ക തോരൻ,
ചക്ക പുഡിങ്, ചക്കക്കുരുവിൻ്റെ ഉണ്ട, ചക്കപ്പുട്ട്, പഴുത്ത ചക്ക, തേൻവരിക്ക ചക്ക,
chakka fest ആയതുകൊണ്ട് നമ്മൾ ചക്കയും ചക്കക്കുരും വെച്ചിട്ടാണ് കുറേ ഇങ്ങനെ പലഹാരങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ചക്കക്കുരും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കാണാനായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി.
ചക്കപ്പുഴുക്ക്, ചക്കക്കുരുവിൻ്റെ ഉണ്ട, ചക്ക വറ്റൽ,
അഥവാ ചക്ക ചിപ്സ്.
പഴുത്ത ചക്ക, ചക്ക അട,
ഇലയടയിൽ തന്നെ പല വിധങ്ങളുണ്ടായിരുന്നു.
ചക്കേര മുറുക്ക്,
ഇത് ചക്കച്ചീട, ചക്ക തോരൻ.
ഇലയുടെ
പച്ച ചക്ക കൊണ്ട് ചക്കളി.
ഇത്
കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചക്ക ജ്യൂസും ചെയ്തിട്ടുണ്ടായിരുന്നു. ചക്ക മുറുക്ക്,
ചക്കമുറുക്ക്, ഇത് ചക്ക പപ്പടം, ചക്ക പപ്പടം.
ചക്ക പപ്പടം. ഇത് ചക്കയുടെ പപ്പടമാണ്. ചക്കക്കുരുവിൻ്റെ പപ്പടം. റൈപ്പ് ജാക്ക് ഫ്രൂട്ട് ഡീഹൈഡ്രേറ്റ് ചെയ്തതാണ്. ജാക്ക് ഫ്രൂട്ട് സീഡ് ചിപ്സ്. ഉപ്പിലിട്ട ചക്കച്ചുളയാണ് കറി വെക്കാനെല്ലാം. ടെൻഡർ ജാക്ക് ഫ്രൂട്ട് ഇടിച്ചക്ക ഉണക്കിയതാണ്. ഇത് പച്ചച്ചക്ക നമ്മൾ ഉണക്കി പൊടിച്ചതാണ്. ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കൺട്രോളിൽ വരുന്നുണ്ട്. ചക്കക്കുരു കറികളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കട്ടാക്കി വെച്ചതാണ്, ഉണക്കിയതാണ്.
ചക്കക്കുരു,
ഇത് പായസം ചക്കക്കുരു നമ്മൾ തരിയായിട്ട് പൊടിച്ചതാണ്. ചക്കക്കുരു തരിയായിട്ട് പൊടിച്ചത് പായസം വെക്കാൻ വേണ്ടിയിട്ട്. ഇത് ചക്കക്കുരു നൈസായിട്ട് പൊടിച്ചതാണ്. മിൽക്ക് ഷേക്ക് എല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുക. കൊളസ്ട്രോൾ ഉള്ളവർക്ക് കൊളസ്ട്രോൾ കുറയുന്നുണ്ട്.
ചക്കക്കുരു അല്ലേ?
ചക്കക്കുരു തന്നെയാണ് ഇത് തരിയായിട്ട് പൊടിച്ചത്, നൈസായിട്ട് പൊടിച്ചത്. ഇത് ഗോതമ്പ് പൊടിയിൽ ചക്കക്കുരുവിൻ്റെ പൊടി മിക്സ് ചെയ്തിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പൊടിയാണ്. ചക്കക്കുരുവിൻ്റെ പൊടിയും ചേർത്തിട്ടുള്ള പുട്ടുപൊടി.
റെഡ് റൈസ്
റെഡ് റൈസും ചക്കക്കുരുവിൻ്റെ പൊടിയും ചേർത്ത്.
അത്ര തന്നെ. പപ്പടം
കപ്പ പപ്പടം,
നിങ്ങളുടെ അത്
ചക്ക അപ്പം. ഇത് വേറെ.
വിട്ടുപോയതാണ് പായസങ്ങൾ രണ്ട് തരം, പിന്നെ വേറെ ഒരു തരം നേരത്തെ കണ്ട് ഇതൊന്നും, പിന്നെ ഉണ്ട, ചക്ക ഉണ്ട. നമ്മളെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്താലോ, എന്നോടൊപ്പം നിങ്ങളും കുടിക്കോ. അപ്പോൾ ഓരോരോ ഐറ്റംസ് ആയിട്ടാണ് അവർ എനിക്ക് തന്നത്. ഫസ്റ്റ് വെച്ച് തന്നെ കുറേ ആയിപ്പോയി, പിന്നെ പറഞ്ഞ് കുറച്ച് കുറച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം ടേസ്റ്റ് നോക്കാൻ പറ്റിയിട്ടില്ല, കുറേ ആളുള്ളത് കൊണ്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ കിട്ടിയതെല്ലാം ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ നല്ല രുചിയുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഈ ഫെസ്റ്റിവലിൽ പല കൈപ്പുണ്യങ്ങളും ചേർന്നിട്ടുണ്ട്. അപ്പം നല്ല രുചിയുണ്ടാവും അല്ലേ? നമ്മളെ നാട്ടിലെ ചെറുപ്പത്തിൽ കൂട്ടാൻ ചോറെന്ന് പറഞ്ഞിട്ട് വെക്കാറുണ്ട്. ചെറിയ ചെറിയ പിള്ളേരുള്ളപ്പോൾ എല്ലാവരും ഒരു വീട്ടിൽ നിന്ന് അരി, ഒരു വീട്ടിൽ നിന്ന് പരിപ്പ്, ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ, പച്ചക്കറി ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് എല്ലാം തന്നെ ഒരു പാത്രത്തിലിട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് കൂട്ടാൻ ചോറ്. അതുപോലെ തന്നെ ഞാൻ ഫീൽ ചെയ്ത ഈ ഫെസ്റ്റിവൽ. എന്തായാലും എൻ്റെ കുട്ടിക്കാലം ഓർമ്മപ്പെടുത്തിയതിനും ഈ അവസരം ഒരുക്കി തന്നവർക്കും ഇതേപോലെ എല്ലാം പങ്കുവെച്ചവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഈ സന്ദർഭത്തിൽ ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ കൂടി അറിയിക്കുക. Thank.